ഇന്ന് ലോകത്തുള്ള നിരവധി സഞ്ചാര കേന്ദ്രങ്ങളിലും മറ്റിടങ്ങളിലുമെല്ലാം പാരച്യൂട്ട് ജമ്പ് വളരെയധികം പ്രസിദ്ധമാണ്. ഒരു വിനോദമായി കാണുന്ന പാരച്യൂട്ട് ജമ്പ് നടത്താൻ ഇന്ന് നിരവധി പേർ ഇത്തരം സഞ്ചാര കേന്ദ്രങ്ങളിൽ എത്താറുണ്ട്. ലോകത്തെ ആദ്യത്തെ പാരച്യൂട്ട് ജമ്പ് നടന്ന ദിവസമാണ് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ഫ്രാൻസിൽ ജനിച്ച ഒരു പ്രശസ്ത പാരച്യൂട്ട് നിർമ്മാതാവും ബലൂണിസ്റ്റുമായിരുന്നു André Jacques Garnerin. ലോകത്തിന് ഫ്രെയിംലെസ് പാരച്യൂട്ട് പരിചയപ്പെടുത്തി കൊടുത്ത ഇദ്ദേഹം ഫ്രഞ്ച് വിപ്ലവകാലത്ത് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ബലൂൺ പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ ഫ്രഞ്ച് സൈന്യത്തിന് ഇൻസ്പെക്ടറായി ചുമതലയേറ്റ ഇദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പിടിയിലായിരുന്നു. ഹംഗറിയിലെ ഒരു ജയിലിൽ ഏകദേശം രണ്ട് വർഷത്തോളം തടവിൽ കിടന്നിരുന്ന ആ സമയത്താണ് ഗാർണറിന് മനസ്സിലൊരു ആശയം ഉദിച്ചത്. അതാണ് പാരച്യൂട്ട് ജമ്പ്. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ജയിൽ മോചിതനായ ഗാർണറിന് തന്റെ സഹോദരനുമായി ചേർന്ന് സ്വന്തമായി ഒരു ഫ്രെയിംലെസ് പാരച്യൂട്ട് നിർമ്മിച്ചു. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ ഫ്രെയിംലെസ് പാരച്യൂട്ട്. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പാരീസിലെ പാർക്ക് മോൺസോയിൽ വെച്ച് ആ ചരിത്ര നേട്ടത്തിന് അദ്ദേഹം അർഹനായി. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ നിന്ന് ചാടി ബലൂണിനെ വേർപെടുത്തി ലോകത്തിലെ ആദ്യ പാരച്യൂട്ട് ജമ്പ് നടത്തിയ വ്യക്തിയായി മാറി. സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് അന്ന് അദ്ദേഹം പാരച്യൂട്ട് ജമ്പ് നടത്തിയത്. എന്നാൽ സുരക്ഷിതമായി തന്നെ ഒരു മൈതാനത്തിറങ്ങി. പിന്നീട് പാരച്യൂട്ട് ജമ്പിന്റെ പ്രസക്തി ലോകം മുഴുവൻ പ്രചരിക്കുകയും ഒരു വിനോദമായി കാണാനും ആരംഭിച്ചു.